കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളുടെ തന്നെ കുടുംബാംഗങ്ങളെ, ഏറ്റവും അടുത്ത ബന്ധങ്ങളെയൊക്കെ ചേർത്ത് നിർത്തി ഈ നിമിഷം പ്രാർത്ഥിക്കാം. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ ബന്ധങ്ങൾ മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, മുറിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കാൻ പറ്റണില്ല, സ്നേഹിക്കാൻ പറ്റണില്ല, മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ചിലരുടെയൊക്കെ സ്വഭാവം എന്തേ ഇങ്ങനെ എന്നൊക്കെ നീ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഒത്തിരിയേറെ മാനസിക സംഘർഷങ്ങളും ഒത്തിരിയേറെ പിരിമുറുക്കങ്ങളും അസ്വസ്ഥതകളും നിനക്ക് ആ വ്യക്തിയുടെ സാന്നിധ്യം കൊണ്ട്, സംസാരം കൊണ്ട് സ്വന്തമാക്കേണ്ടി വന്നിട്ടുണ്ടാകാം. അതിൻ്റെ പേരിൽ ഇപ്പോൾ സ്നേഹിക്കാൻ പറ്റുന്നില്ല, എന്തോ അവരോട് മിണ്ടാൻ പോലും തോന്നാത്തൊരവസ്ഥകൾ. അങ്ങനെയൊക്കെ ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ടോ എന്നൊന്ന് ആത്മശോധന ചെയ്ത് ഏറ്റവും അടുത്ത ബന്ധങ്ങളാകാം, ഏറ്റവും അടുത്ത ബന്ധങ്ങൾ, നിൻ്റെ അപ്പനോട്, നിൻ്റെ അമ്മയോട്, നിൻ്റെ കൂടപ്പുറപ്പിനോട്, നിൻ്റെ അയൽവാസികളോട് ഒക്കെ നിനക്ക് ഇന്നെന്തോ ഒരു വല്ലാത്തൊരകൽച്ച. അതിന് ചില കാരണങ്ങളുണ്ടാകാം. ഒരുപക്ഷെ നിൻ്റെ മനസ്സിന് മുറിവേറ്റതാകാം, നിന്നെ പരിഹസിച്ചതാകാം, കളിയാക്കിയതാകാം, ഒറ്റപ്പെടുത്തിയതാകാം, തിരസ്കരിച്ചതാകാം, അവഗണിച്ചതാകാം, മാറ്റി നിർത്തിയതാകാം. ഇതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ദൈവത്തിൻ്റെ പദ്ധതി നിന്നിൽ പൂർത്തീകരിക്കപ്പെടുന്നില്ലല്ലോ എന്നുള്ളതാണ് വിഷയം. ഈശോ ഈ ലോകത്തിലേക്ക് വന്നത് ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാനല്ലേ. അപ്പോൾ നിന്നിൽ ഇന്നും ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അതിനർത്ഥം നിന്നിൽ ഈശോ വന്നിട്ടില്ലെന്നല്ലേ. നീ എത്ര വിശുദ്ധ കുർബാന സ്വീകരിച്ചു എന്നുള്ളതിന് അതിനർത്ഥമില്ല. ഈശോയ്ക്ക് നിന്നെ വസിക്കാൻ പറ്റണില്ല. ഈശോ വന്നു, വിശുദ്ധ കുർബാനയിൽ വന്നത് ഈശോ തന്നെ. പക്ഷേ ഈശോ നിന്നിൽ വസിക്കുന്നില്ല. വന്നു കഴിഞ്ഞപ്പോൾ ഈശോയ്ക്ക് മനസ്സിലായി ഇത് ഈശോയ്ക്ക് വസിക്കാൻ പറ്റിയ ഇടമല്ലെന്ന്. യേശു വന്നു എന്നേ ഉള്ളൂ വിശുദ്ധ കുർബാനയിൽ, പക്ഷേ ഈശോ നമ്മളിൽ വസിക്കാൻ നമ്മൾ അനുവദിച്ചിട്ടില്ല. അതിന് കാരണം എന്താണെന്നറിയാമോ? നമ്മൾ ഇന്ന് ബന്ധങ്ങൾ തകർന്നൊരവസ്ഥയിലാണ്. ശത്രുതയുടെ മതിൽക്കെട്ടുകൾക്കുള്ളിലാ നമ്മളെന്നും കഴിയുന്നത്. ഈ ശത്രുതയുടെ മതിൽക്കെട്ടുകൾ തകർക്കാനാണ് യേശു കാൽവരിയിൽ രക്തം ചിന്തിയത്. അവൻ ബലിയായി തീർന്നത്, അവൻ യാഗമായി മൂന്നാണികളിൽ പിടഞ്ഞു മരിച്ചത്. ഈശോയെ ക്ഷമിക്കാനുള്ള കരുത്ത് തരാൻ പറ. ക്ഷമിക്കുവാനാകാത്ത നിമിഷങ്ങൾ നിന്റെ ജീവിതത്തിൽ പലരും സമ്മാനിച്ചിട്ടില്ലേ? ആ നിമിഷങ്ങളെല്ലാം ഈശോയ്ക്ക് കൊടുക്കുക. ക്ഷമിക്കാനുള്ള ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെയുള്ള ക്ഷമിക്കാൻ സാധിക്കുന്നില്ല എന്ന് നിന്റെ മനസ്സ് പറയുന്ന ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങളില്ലേ? ചില വ്യക്തികളോട് നിനക്ക് ക്ഷമിക്കാൻ പറ്റണില്ലല്ലോ. എത്ര കണ്ട് പരിശ്രമിച്ചിട്ടും ക്ഷമിക്കാൻ പറ്റാത്ത രീതിയിൽ നിന്റെ ഹൃദയത്തിൽ വല്ലാത്തൊരു ഭാരമില്ലേ?
ഈശോ കൊടുത്തതെല്ലാം ഈശോയോട് പറ, ഈശോയോട് പറ, ക്ഷമിക്കാനുള്ള കൃപ തരാൻ പറ. കാൽവരി കുരിശിൽ നമ്മെപ്പോലെ നമ്മേക്കാൾ അധികവും മുറിവേറ്റവനായി കാൽവരിയുടെ നെറുകയിൽ ഇഞ്ചിഞ്ചായി മരണത്തിന് സ്വയം വിധേയപ്പെടുന്ന സമയത്തും ഈശോ എല്ലാവരോടും ക്ഷമിച്ചില്ലേ? അപ്പൊ ക്ഷമിക്കാനുള്ള കഴിവും കരുത്തൊക്കെ ഈശോ തരും. ആഗ്രഹിച്ചാൽ മതി, ഈശോ എനിക്ക് ക്ഷമിക്കണം, ക്ഷമിക്കാനുള്ള കൃപ എനിക്ക് തരാൻ പറ, ക്ഷമിക്കാനുള്ള ബലം തരാൻ പറ, ക്ഷമിക്കാനുള്ള ശക്തി തരാൻ പറ. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ക്ഷമിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടണോ? ക്ഷമിക്കേണ്ടതുണ്ട്. അവരുടെ വാക്കും പ്രവൃത്തിയും മൂലം നിന്റെ മനസ്സിനേറ്റ മുറിവിൽ പ്രവേശിച്ച പിശാചിൻ്റെ ശത്രുതയുണ്ടല്ലോ, വെറുപ്പിൻ്റെ അത് തകർക്കപ്പെടേണ്ടതുണ്ട്. അത് ശത്രു വിതച്ച മതിൽക്കെട്ടാണ്. ശത്രുതയുടെ മതിൽക്കെട്ട് ശത്രുവിൻ്റെ തന്നെ മതിൽക്കെട്ടാണ്. അത് തകർക്കപ്പെടേണ്ടതുണ്ട്. അതിനായി ആഗ്രഹിച്ചുകൊണ്ട് ഈശോ എന്നെ സഹായിക്കാൻ പറ, കർത്താവെ കൃപ തരാൻ പറ. ക്ഷമിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ആ ക്ഷമിക്കാൻ പറ്റാത്ത എല്ലാ നിമിഷങ്ങളെയും എല്ലാ വ്യക്തികളെയും യേശുവിലേക്ക് ചേർത്ത് പിടിച്ച് ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah,
യേശുവേ ആരാധന, ഹല്ലേലൂയ.
hallelujah, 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 hallelujah,
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ.
hallelujah, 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 hallelujah. ആരോടെങ്കിലും ക്ഷമിക്കാനുണ്ടെങ്കിൽ, അങ്ങനെ ക്ഷമിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ലെങ്കിൽ ക്ഷമിക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി എന്നാണെന്നറിയാമോ? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുക. അവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കാൻ തുടങ്ങുക. ചിലവരുടെ സ്വഭാവത്തിൻ്റെ സവിശേഷതകളല്ലേ നമ്മളെ വല്ലാതെ മുറിപ്പെടുത്തിയത്? ചില വ്യക്തികളുടെ സ്വഭാവത്തിൻ്റെ വ്യത്യസ്തതകളല്ലേ നമുക്ക് മനോഭാരം സമ്മാനിച്ചത്, നമ്മളെ വെറുപ്പിലും വിദ്വേഷത്തിലേക്കൊക്കെ എത്തിച്ചത്, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് അവിടെ മനോഭാവങ്ങൾ വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അവരോട് ശത്രുത എടുക്കാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്, മറിച്ച് അങ്ങനെയുള്ള വ്യക്തികളെ ദൈവം നമ്മുടെ കൺമുമ്പിൽ തരുന്നത് നമുക്ക് അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും പറ്റാത്ത രീതിയിലുള്ള ചില സ്വഭാവത്തിൻ്റെ സവിശേഷതകളുമായി ചിലരെ ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നത്, കടന്നു വരാൻ അനുവദിക്കുന്നത് അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടതിനാണ്. അവരെ ഒന്ന് ചേർത്ത് നിർത്തിക്കേ. യേശുവിനോട് അവരെ ചേർത്ത് നിർത്ത്, ദിവ്യകാരുണ്യത്തോട് അവരെ ചേർത്ത് നിർത്ത്. അവർക്ക് വേണ്ടി ഈ നിമിഷം പ്രാർത്ഥിക്കും. ഉള്ളുകൊണ്ടൊന്ന് പ്രാർത്ഥിച്ച് ഈശോയെ അവരെ അനുഗ്രഹിക്കണമേ. ഈശോയുടെ സ്വഭാവത്തിൻ്റെ വ്യത്യസ്തതയെ നീ വിശുദ്ധീകരിക്കണമേ. അവരുടെ സ്വഭാവത്തിൻ്റെ കുറവിനെ കർത്താവെ നീ ഏറ്റെടുക്കണമേ. അവരുടെ സംസാരത്തിൽ വരുന്ന വീഴ്ചകൾ, മുറിപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാര രീതികൾ തമ്പുരാനെ നീ സുഖപ്പെടുത്തണമേ, വിശുദ്ധീകരിക്കണമേ. അവരുടെ മനസ്സിനേറ്റ ഏതെങ്കിലും മുറിവുകളുണ്ടെങ്കിൽ കർത്താവെ അവർക്ക് സൗഖ്യം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുക. ഈ നിമിഷം എല്ലാ മക്കളും, നിങ്ങളെ ഇന്നോളം വേദനിപ്പിച്ചിട്ടുള്ള എല്ലാ മക്കളെയും ഈശോയുടെ സന്നിധിയിലേക്ക് ഉയർത്തി ഈശോ ഉയർത്തിയതുപോലെ, അപ്പാ ഇവർ ചെയ്യുന്ന അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചതുപോലെ യേശു അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലേ? യേശു തന്നെ വേദനിപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലേ? ഒന്ന് പ്രാർത്ഥിക്കാവോ മോളെ, മോനെ? നിന്നെ വേദനിപ്പിച്ചവർക്ക് വേണ്ടി, നിന്നെ താറടിച്ചവർക്ക് വേണ്ടി, നിന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവർക്ക് വേണ്ടി, നീ ഇനി ഉയരില്ലെന്നും വളരില്ലെന്നും രക്ഷപ്പെടില്ല എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞവരില്ലേ? അങ്ങനെ നിന്റെ ജീവിതത്തെ തകർക്കാനും നിന്നെ തളച്ചിടാനും ശ്രമിച്ചവരൊക്കെ ഇല്ലേ? ഉള്ളിലുള്ള വെറുപ്പും വിദ്വേഷമൊക്കെ മാറട്ടെ. ഈശോ പ്രാർത്ഥിച്ചതുപോലെ ഒന്ന് പ്രാർത്ഥിക്കും. ഈശോയെ, ഇത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. എല്ലാ മക്കളും പ്രാർത്ഥിച്ച് ഈശോയെ ക്ഷമിക്കാനുള്ള കൃപ തരണമേ. വേണ്ട, ക്ഷമിക്കാൻ ആരോടുമില്ലേ? ഈശോ നിന്നെ അധികമായ അളവിൽ സ്നേഹിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കേ. ദൈവത്തെയും സഹോദരങ്ങളെയും അധികമായ അളവിൽ സ്നേഹിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കേ. ഈശോയെ സ്നേഹിക്കാനുള്ള കൃപ തരണമേ. പക്ഷെ ക്ഷമിക്കാൻ ആരോടുമില്ല, പക്ഷെ സ്നേഹിക്കാനുള്ള കൃപ തരാൻ പറഞ്ഞ് പ്രാർത്ഥിക്കുക. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. കരങ്ങൾ രണ്ടും ശിരസിലെടുത്ത് വെച്ച് കർത്താവിൻ്റെ തിരുരക്തത്താൽ സ്വയം വിശുദ്ധീകരിക്കപ്പെടാൻ ആഗ്രഹിച്ച് ആ രക്തത്താൽ ശത്രുതയുടെ സകല മതിൽക്കെട്ടുകളും അവൻ തകർത്തില്ലേ? ഇനിയും നിൻ്റെ ഉള്ളിൽ, നിൻ്റെ ഹൃദയത്തിൽ, നിൻ്റെ മനസ്സിലേതെങ്കിലും ശത്രുതയുടെ മതിൽക്കെട്ടുകളുണ്ടെങ്കിൽ അതെല്ലാം തകർക്കപ്പെടാൻ ആഗ്രഹിച്ച് കരങ്ങൾ രണ്ട് ശിരസിലെടുത്ത് വെച്ച് ഏതാനും നിമിഷം ഒന്ന് കർത്താവിനെ സ്തുതിക്കാവോ? ഇത് യേശുവിൻ്റെ മുറിവേറ്റ കരം, ആ മുറിവിൽ നൊഴുകുന്ന രക്തം നിൻ്റെ ശിരസിൽ ഇങ്ങനെ ഒഴുകിയിറങ്ങുന്ന സമയമാണ്. നിൻ്റെ ഹൃദയത്തിലേക്ക്, നിൻ്റെ മനസ്സിലേക്കെല്ലാം യേശുവിൻ്റെ രക്തം ഒഴുകിയിറങ്ങട്ടെ. സൗഖ്യങ്ങൾ സംഭവിക്കട്ടെ. വർഷങ്ങളായി ക്ഷമിക്കാൻ പറ്റാത്ത മക്കൾക്ക് കർത്താവെ ക്ഷമിക്കാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്ഷമിക്കാതിരുന്നതിൻ്റെ പേരിൽ ഈ മക്കൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല ശാരീരിക രോഗങ്ങൾക്കും ഇപ്പോൾ സൗഖ്യമുണ്ടാകട്ടെ. വലിയ വിടുതലുകൾ സംഭവിക്കട്ടെ, വലിയ സൗഖ്യങ്ങൾ സംഭവിക്കട്ടെ. ക്ഷമിക്കാത്തത് കൊണ്ട് ഇവരുടെ ഭൗതിക ജീവിതത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന തടസ്സങ്ങൾ കർത്താവ്, നഷ്ടങ്ങൾ, പരാജയങ്ങൾ കർത്താവ് എല്ലാം യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അഴിഞ്ഞു പോകട്ടെ, വിടുതലുണ്ടാകട്ടെ. ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
മുട്ടുമേലായിരുന്ന് കരങ്ങൾ രണ്ടും തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ഈ നിമിഷം ഹൃദയം കൊണ്ട് ചില കാര്യങ്ങൾ അങ്ങോട്ട് ഉറപ്പിക്കുക. ഞാൻ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവരെയും ഈശോ സ്നേഹിക്കുന്നുണ്ട്. എന്നെ മുറിപ്പെടുത്തിയത് ആരൊക്കെയാണോ, ഞാൻ ആരോടൊക്കെ ശത്രുതയുണ്ടോ, അവരെയും യേശു സ്നേഹിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി കൂടിയാണ് യേശു കാൽവരിയിൽ മരിച്ചത്.
അവനും അവൾക്കും വിശുദ്ധനായി തീരാനുള്ളൊരു സാധ്യത അവരുടെ ജീവിതത്തിലുണ്ട്. ഈശോയെ, അവരെ ബോധപൂർവം സ്നേഹിക്കാൻ ശക്തി തരണമേ എന്ന് പ്രാർത്ഥിക്കാം. അവരെക്കുറിച്ച് നല്ലത് പറയാനുള്ള ബലം തരണമേ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം ബലപ്പെട്ട് കിട്ടാൻ, ഞങ്ങളുടെ ആത്മീയ ജീവിതം ബലപ്പെട്ട് കിട്ടാൻ, ഞങ്ങളുടെ വിശുദ്ധ ജീവിതം ബലപ്പെട്ട് കിട്ടാൻ, ഞങ്ങളുടെ ബന്ധങ്ങളെല്ലാം വിശുദ്ധീകരിക്കപ്പെടാൻ അനുവദിക്കണമെന്ന് പ്രാർത്ഥിക്കാം. തുറന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും നിങ്ങളുടെ എല്ലാ ആലോചനകളെയും അസ്വസ്ഥതകളെയും ഈശോയ്ക്ക് കൊടുക്കാം. കർത്താവെ, നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, കരുണ കാണിക്കണമെന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, നിൻ്റെ സ്നേഹത്തിൽ ഞങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ തരണമെന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. Hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന.